പാളയത്തിൽ പടവെട്ടി തുടങ്ങിയെന്നാണ് കെ പി മനുകുമാർ എനിക്ക് തന്ന രഹസ്യ വിവരം.
ഭാരവാഹികളടക്കം ചില അംഗങ്ങൾക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണം ചർച്ച ചെയ്യാൻ താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിൽ അനിശ്ചിതത്വം.
കുഴപ്പമാവോ പ്രസിഡന്റ്?
രമേശ് എന്നാലും ധൈര്യമായിട്ടിരിക്കും.
പ്രസിഡന്റ് മോഹൻലാലിന് നേരിട്ടെത്താൻ അസൗകര്യമുള്ളതുകൊണ്ടാണ് മാറ്റിയത് എന്നാണ് വിശദീകരണം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
ആരോപണത്തെ തുടർന്ന് രാജിവെച്ച സിദ്ദിഖ് പകരം ജനറൽ സെക്രട്ടറിയുടെ ചുമതല ബാബുരാജിനെ ഏൽപ്പിക്കാനായിരുന്നു ധാരണ. എന്നാൽ ബാബുരാജിനെതിരെയും ആരോപണം ഉയർന്നത് സംഘടനയെ കുഴക്കുന്നുണ്ട്.
അണ്ണനും കൊള്ളാം, തമ്പിയും കൊള്ളാം, രണ്ടും പക്ഷെ സർപ്പങ്ങളാ.
അപ്പം ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ ഏത് കൊച്ചുങ്ങളും ആഗ്രഹിക്കൂടാവേ. അതിന് അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ വീട്ടുകാരെ തോൽപ്പിക്കാൻ ഞാൻ എസ് പിയുടെ കൂടെ നിൽക്കാം. എസ് പിയെ ഞാൻ സഹായിക്കാം.
എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് അപ്പം ആ
എനിക്കറിയാം, അവർ പാവങ്ങളാണ് സാർ.
സാറിന്റെ തലയ്ക്ക് ചുമ്മാ ഓളമാണ്. അവന്മാരുടെ സെറ്റപ്പ് കണ്ടറിയാം, ഫുള്ള് ഫ്രോഡുകളാണ്.
സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം എന്ന്.
പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
അച്ഛൻ സിനിമയൊക്കെ കാണാറുണ്ടോ? ഇപ്പൊ ഏറ്റവും നല്ല ബിസിനസ് സിനിമാ ബിസിനസ്സാ.
ആണോടാ? എന്നിട്ട് കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട് കണ്ണൊന്നും പിടിക്കുന്നില്ല.
ഈ Jayasurya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല.
നാളെ നമ്മൾ തൂങ്ങും.
അതെ, ആ പെണ്ണുമ്പിള്ളനെ പിണക്കണ്ടായിരുന്നു ഷാജിയേട്ടാ.
സി സി ഒക്കെ പറഞ്ഞത് കറക്റ്റാണ്. അതിന് ക്ലിയർ ആയിട്ടൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുമല്ലോ, പെടുത്തുമല്ലോ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല.
അപ്പൊ ഇതൊക്കെ തന്നെ പരിപാടിയല്ലേ, വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കാൻ. എന്നാ
വിരലിന്റെ മറവിലവർ കാറ്റാടും, പകലിന്റെ നെറുകിലവർ മാന്യന്മാർ, അവർ മതിച്ചു വാഴും.